പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ടൊരു താരമാണ് നടനും കോമഡി താരവുമായ ഉല്ലാസ് പന്തളം. തന്റെ പ്രത്യേക ശൈലിയിലുള്ള നൃത്ത ചുവടുകൾ കൊണ്ടും കോമഡിയിലെ ഡയലോഗ് ഡെലിവറി കൊണ്ടും വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക മനസ്സിൽ ഉല്ലാസ് പന്തളം ഒരു സ്ഥാനം നേടിയെടുത്തു. ടി വി പ്രോഗ്രാമുകളിലും സ്റ്റേജ് ഷോകളിലും ഒരു നിറ സാന്നിധ്യമായിരുന്നു ഉല്ലാസ് പന്തളം. ഉല്ലാസിന്റെ ആരോഗ്യനില കണ്ട് ശരിക്കും ഞെട്ടലിലാണ് ആരാധകർ. തങ്ങളെ ഏറെ ചിരിപ്പിച്ച ഒരു കലാകാരന്റെ ഈ അവസ്ഥയോർത്ത് ഏവരും കണ്ണീരിലാണെന്ന് തന്നെ പറയേണ്ടി വരും. സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകളും ഇതിനെ സൂചിപ്പിക്കുന്നു. അദ്ദേഹം എത്രയും പെട്ടെന്ന് ആരോഗ്യസ്ഥിതി വീണ്ടെടുത്ത് കലാലോകത്തേക്ക് തിരികെ വരട്ടെ എന്നാണ് എല്ലാവരും ആശംസിക്കുന്നത്. ഇതോടൊപ്പം ധാരാളം ആശ്വാസവാക്കുകളും കമന്റിൽ നിറയുന്നുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ ഉല്ലാസിനെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു പക്ഷത്ത് ധാരാളം നെഗറ്റീവ് കമന്റുകളും വന്നു നിറയുന്നു. ഈ നെഗറ്റീവ് കമന്റുകൾ ഉല്ലാസ് പന്തളത്തെ കുത്തി നോവിക്കുന്നുണ്ടാവാം. ഇതൊക്കെ ആദ്യ ഭാര്യയുടെ ശാപമാണെന്നും വെള്ളമടിച്ച് തന്റെ ജീവിതം സ്വയം നശിപ്പിച്ചതാണെന്നും പുതിയ ഭാര്യ ഇട്ടിട്ട് പോയോ എന്നുമൊക്കെയാണ് ആ നെഗറ്റീവ് കമന്റുകൾ. ഉല്ലാസ് പന്തളം എന്ന കലാകാരനെ ഇത്തരത്തിൽ അവഹേളിക്കുന്നവർക്കെതിരെ ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരാളിന്റെ രോഗാവസ്ഥയെപ്പോലും മനസ്സിലാക്കാതെയാണോ ഇക്കൂട്ടർ പ്രതികരിക്കുന്നതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഉല്ലാസിന്റെ പ്രിയപ്പെട്ടവരൊക്കെ തന്നെ ഇത്തരം നെഗറ്റീവ് കമന്റുകളോട് വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഉല്ലാസിന്റെ രണ്ട് മക്കളും സദാസമയവും ഒപ്പം തന്നെയുണ്ട്. എത്രയും പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുത്ത് ഉല്ലാസ് പന്തളം കലാലോകത്തേക്ക് തിരികെ വരട്ടെ എന്നാണ് രണ്ട് മക്കളും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. മക്കളും നെഗറ്റീവ് കമന്റുകൾക്കെതിരെ രൂക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിൽ ഈ അടുത്ത് നടന്ന ഒരു ജുവലറിയുടെ ഉദ്ഘാടനത്തിനെത്തിയ ഉല്ലാസിനെ കണ്ടാണ് ആരാധകർ ഉല്ലാസിന്റെ അവസ്ഥ ഇത്ര മോശമാണെന്ന് തിരിച്ചറിയുന്നത്. ഉല്ലാസിന് നടക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടായിരുന്നു. ക്രഷസിന്റെ സഹായത്തോടു കൂടിയാണ് ഉല്ലാസ് നടന്നിരുന്നത്. വേദിയിൽ സംസാരിക്കാനും ഉല്ലാസ് നന്നായി ബുദ്ധിമുട്ടി. അവതാരകയായ ലക്ഷ്മി നക്ഷത്ര ഒപ്പമുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞ് മടങ്ങിപ്പോകാൻ നേരവും ഉല്ലാസ് കരയുകയായിരുന്നു. ഇത് കണ്ട് ലക്ഷ്മി നക്ഷത്ര ചിരിച്ചുകൊണ്ട് പോകും, എല്ലാം ഓക്കെയാകും എന്നാണ് പറഞ്ഞത്. സ്ട്രോക്ക് വന്നതിന് ശേഷമാണ് ഉല്ലാസ് ഈ അവസ്ഥയിലായത്. ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയി, മുഖവും ഒരു വശത്തേക്ക് കോടിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് വളരെ കാലമായി അദ്ദേഹം കലാലോകത്തുനിന്ന് വിട്ടുനിന്നത്. പോകാൻ നേരം കാറിലിരുന്നും ആരോടും സംസാരിക്കാനാവാതെ ഉല്ലാസ് വിതുമ്പുകയായിരുന്നു. ആരോഗ്യം വീണ്ടെടുത്ത് ഉല്ലാസ് പന്തളം എത്രയും പെട്ടെന്ന് കലാലോകത്ത് സജീവമാകട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.